ഇന്നലെ ഇടി വെട്ടി മുളച്ച് വിരിഞ്ഞ കൂണ് എന്റെ ചട്ടിയിലായ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിന്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഈ കൂണ് രണ്ട് രീതിയിൽ വെക്കുന്ന റെസിപ്പി കൂടിയുണ്ട്. അപ്രതീക്ഷിതമായി കണ്ടതല്ല, ശരിക്കും ഇത് അന്വേഷിച്ച് പോയി തന്നെ കണ്ടുപിടിച്ചതാണ്. മഴക്കാലമായി കൂണിടി കേട്ടു തുടങ്ങിയാൽ പിന്നെ തൊടിയിലും പറമ്പിലും ഒക്കെ തിരഞ്ഞു നടക്കുകയെ. എല്ലാ കൂൺ സീസണിലും നമുക്കൊരുപാട് കൂണുകൾ കിട്ടാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞു കൂണാണ്. ഇതിന് നമ്മൾ അരിക്കൂൻ എന്നാണ് പറയുക കേട്ടോ. പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കൂൺ തന്നെയാണ്. ഇപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി കൂണാണ്. കണ്ടാൽ നല്ല വൃത്തിയുണ്ടല്ലേ. സാധാരണ ഇതിനേക്കാൾ ചെറിയ അരിക്കൂണാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇത്തവണ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട്. അപ്പം ഇത് കളക്ട് ചെയ്യാന്നുള്ളത് എനിക്കൊരു ഇഷ്ടമുള്ള കാര്യം. തൊടിയിലും കാട്ടിലൊക്കെ ഇറങ്ങിയിട്ട് ഇതിങ്ങനെ കണ്ടുപിടിച്ച് പറിച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എന്റെ കാര്യം അങ്ങനെയാണ്. ഈ പടക്കൂണിനെയും പെരുങ്കൂണിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു അരിക്കൂണ് പറിച്ച് കറി ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം ക്ഷമയുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ കേട്ടോ. അതായത് ഒരുപാട് പറിച്ചാലേ നമുക്ക് കുറച്ചെങ്കിലും എന്താണ് കറി വെച്ച് കിട്ടുള്ളൂ. അതുമാത്രമല്ല ഇത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളൊരു വൻ ടാസ്ക്കാണ് കേട്ടോ. പക്ഷേ ഇതിനോടൊക്കെ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഒരു രസമാണ്. എന്നാലും ഞാനതല്ല ആലോചിക്കുന്നത്, ഈ കൂണും ഇടിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇത്രയും കാലമായിട്ടും എനിക്കത് പിടുത്തം കിട്ടിയിട്ടില്ല. നിങ്ങൾക്കറിയോ? അത് പോട്ടെ. പിന്നെ കാലം മായ്ച്ച ചില അറിവുകളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ മാഞ്ഞു പോയിട്ടുണ്ടോ? അതായത് ഇപ്പോൾ വരുന്ന പുതിയ ജനറേഷന് ഒട്ടും അറിയില്ല കേട്ടോ ഇഡിബിളായ കൂൺ ഏതാണ്, കഴിക്കാൻ പറ്റുമോ, ഇതൊക്കെ കഴിക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിക്കുന്നവർ പോലുണ്ട്. പുതിയ ജനറേഷൻ മാത്രമല്ല കേട്ടോ, പഴയവരും. അതായത് പണ്ടുള്ള ആളുകളൊക്കെ ഇത് ശരിക്കും കഴിക്കാൻ പറ്റുന്ന കൂണും അല്ലാത്ത കൂണും ഒക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊരുപാട് ഗുണങ്ങളും ഉണ്ടായിരുന്നു. അതായത് കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ല മരുന്നായിട്ടാണ് പണ്ടുള്ളവർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഈ കൂണിനെ പറ്റി. ഇനി കൂണിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ധാരാളം വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മൾ കൂണ് ഡെയിലി നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ വൈറസ് ജന്യ രോഗങ്ങളൊക്കെ അല്ലേ, അതൊക്കെ മാറി നിൽക്കും കേട്ടോ. അതേപോലെ തന്നെ ചർമ്മത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളുള്ള സംഭവമാണ് കൂണ്. അതിന് പറയാൻ കാരണം അതിൽ ചെറിയ രീതിയിൽ ഗ്ലൂട്ടാതയോൺ അടങ്ങിയിട്ടുണ്ട്. ഇനി ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഭക്ഷ്യയോഗ്യമായ കൂണ് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നമുക്കൊരുപാട് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു സംശയം വരുന്നുണ്ട്, ഭക്ഷ്യയോഗ്യമായ കൂണ് എങ്ങനെ മനസ്സിലാക്കാന്ന്. ഒരു ചെറിയൊരു പോയിന്റ് എന്ന് പറയുന്നത് ഭക്ഷ്യയോഗ്യമായ കൂൺ എപ്പോഴും ഇങ്ങനെ ഒരു വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക എന്ന് കരുതി എല്ലാ വൈറ്റ് കൂണും ഭക്ഷ്യയോഗ്യമാണെന്ന് പറയാൻ പാടില്ല കേട്ടോ.
പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഭക്ഷ്യയോഗ്യമായ കൂണ് മനസ്സിലാക്കാനുള്ള ഒരു മാർഗം, ഈ കൂണ് പറിച്ചതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ മഞ്ഞപ്പൊടി കലർത്തിയിട്ടൊരു 15 മിനിറ്റ് വെക്കട്ടോ. ആ 15 മിനിറ്റിന് ശേഷം കൂണിന് നിറവ്യത്യാസം ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ഭക്ഷ്യയോഗ്യമായ കൂണാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതല്ല ആ കൂണിന് ചെറിയ നീല കളറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് വിഷമുള്ള കൂണെന്ന് മനസ്സിലാക്കാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വിഷക്കൂണുകളിൽ ഒരിക്കലും ഈച്ചയോ അങ്ങനെയുള്ള പ്രാണികളൊന്നും വരില്ല കേട്ടോ. ഭക്ഷ്യയോഗ്യമായ കൂണാകുമ്പം അതിന് ചുറ്റും എങ്ങനെ, അതായത് വിടർന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് പ്രാണി കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഭക്ഷിക്കാൻ പറ്റുന്ന കൂണാണെങ്കിൽ തന്നെ അതിൻ്റെ ആയുസ് വെറും 12 മണിക്കൂറേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ കഴിക്കണം. അതായത് ഈ വിരിഞ്ഞ് നന്നായി വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കില്ല, അതായത് അതിൽ പുഴുവോ പ്രാണികളോ ഒക്കെ ഉണ്ടായിരിക്കും. ഈ വിരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഇത് കഴിക്കാൻ ഏറ്റവും പ്രോപ്പറായിട്ടുള്ള ടൈം. നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വിഷക്കൂണിനെ മനസ്സിലാക്കാൻ വേറൊരു മാർഗം കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? അതായത് ഈ വിഷക്കൂണുകളാണെങ്കിൽ വിരിഞ്ഞിട്ട് ഒരുപാട് ദിവസം കേടൊന്നും കൂടാതെ, അതായത് പ്രാണികളൊന്നും വരാതെ അങ്ങനെ നിൽക്കും കേട്ടോ. പക്ഷേ നല്ല കൂണാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ 12 മണിക്കൂർ അതിലധികം ഇത് നിൽക്കില്ല കേട്ടോ. അങ്ങനെ നമുക്ക് നല്ല കൂണുകളെ തിരിച്ചറിയാൻ വേണ്ടി പറ്റും. ഇനിയൊരു കാര്യം കൂടി പറയട്ടെ, അതായത് ഇപ്പം നമുക്ക് ഈ കണ്ടെത്തിയിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന കൂണുകളിലൊക്കെ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ള കൂണാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറിച്ചുകൊണ്ടിരിക്കുന്ന അരിക്കൂണ്. ഇനി അങ്ങനെയാണോ അല്ലേന്ന് ഇത് കഴിച്ചവരുണ്ടെങ്കിൽ പറ.
ശരിക്കും ഉണ്ടല്ലോ, ഒരു കാര്യം പറയട്ടെ, കൂണിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ശരിക്കും നിങ്ങൾക്ക് അറിയാമെങ്കിൽ എവിടെയാണ് കൂണുള്ളത് നോക്കിയിട്ട് തേടി പിടിച്ച് കണ്ടുപിടിച്ച് നിങ്ങൾ കഴിക്കും.
അല്ലേ? അപ്പം ഇനി നിങ്ങൾക്ക് കൂണ് കിട്ടിക്കഴിഞ്ഞാൽ അത് മിസ്സാക്കാതെ ഇതുപോലുള്ള റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അങ്ങനെ അത്യാവശ്യത്തിന് കൂണൊക്കെ ആയി. ഇനി നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല ടൈം എടുത്ത് ക്ഷമയോടെ ഇത് വൃത്തിയാക്കി എടുക്കണം. ഇനി ഇത് വൃത്തിയാക്കാനാണെങ്കിൽ ഈ മണ്ണുള്ള ഭാഗമുണ്ടല്ലോ, അത് മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ഒരു എക്സ്ട്രാ പണി കൂടി ഇതിന്മേൽ ചെയ്യും കേട്ടോ. അതായത് ഇതിൻ്റെ മുകളിലുള്ള ചെറിയ കറുത്ത ഒരു ലെയർ പോലത്തെ സംഭവമില്ലേ, അത് ഞാൻ ചെത്തിക്കളയും കേട്ടോ. അതാണ് എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ട്. അപ്പം ഞാനിത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് അത്യാവശ്യം കൂടുതൽ കൂണ് കിട്ടിയതുകൊണ്ട് തന്നെ രണ്ട് സംഭവമാണ് ഉണ്ടാക്കുന്നത്. ഒന്ന്, നമുക്ക് തോരൻ വെച്ച് നോക്കാം. അതായത് നമ്മൾ സാധാരണ ഉപ്പേരിയൊക്കെ വെക്കുന്ന പോലെ തന്നെ കടുക് വറുത്ത് ഉള്ളിയും മുളകും ഒക്കെ കുത്തിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതിലേക്ക് അവസാനം കുറച്ച് തേങ്ങ ചിരവിയും കൂടി ഇട്ടാൽ നമ്മുടെ കൂൺ തോരൻ റെഡിയായി. അടിപൊളി ടേസ്റ്റ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തീൻ്റെ ഒക്കെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു തവണ കഴിച്ചു നോക്കിയാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു അരിക്കൂണ് കണ്ടു കഴിഞ്ഞാൽ അത് മിസ് ചെയ്യില്ല.
അതെനിക്കുറപ്പാണ്. അത് ഇനി നമ്മളുണ്ടാക്കുന്ന വെറൈറ്റി ആയിട്ട് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച റെസിപ്പിയാണ്. പണ്ട് മുതലേ എനിക്ക് ഇങ്ങനെയായിരുന്നു ശീലം. കുറഞ്ഞൊരു കൂണ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പരിപാടിയാണ് ചെയ്യുക. അതായത് ആദ്യം ചട്ടിയിൽ നന്നായി എണ്ണ ചൂടാക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് പാകത്തിന് ഉപ്പ്. ഈ കൂണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പെട്ടെന്ന് ഉപ്പ് കൂടും കേട്ടോ. അപ്പം കുറഞ്ഞ ഉപ്പിടുക. അതിനുശേഷം ഈ മാഗിക്കട്ടയിൽ ചെറിയൊരു നുള്ള് മാഗിക്കട്ട ഇടുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. പക്ഷേ ഈ സിമ്പിൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതെന്താ ഇപ്പം ഇങ്ങനെ ഏത് രസമുണ്ടാവും എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ അടിപൊളി. ഇനി നിങ്ങൾക്ക് അരിക്കൂണ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അങ്ങനെ ഇന്നത്തെ ചട്ടിയിലായ കൂണിൻ്റെ വിശേഷം ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.